ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ കത്തിയുടെ മുകളിൽ പുരട്ടി ചക്ക വട്ടത്തിൽ മുറിച്ചെടുക്കാം. പിന്നീട് പച്ച നിറത്തിലുള്ള തൊലിയെല്ലാം ചെത്തിയെടുത്ത് നടുമുറിച്ച് കട്ടിയുള്ള കൂൺ ഭാഗം കളഞ്ഞ് മീഡിയം സൈസാക്കി മുറിച്ചെടുത്തതെല്ലാം നിറവ്യത്യാസം വരാതിരിക്കാൻ വെള്ളത്തിലേക്കിട്ട് വെക്കാം. മീഡിയം സൈസാക്കി ഇതുപോലെ എല്ലാം മുറിച്ചെടുക്കാം. നന്നായിട്ട് കഴുകിയ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതിലേക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഉപ്പ് രസം വരുന്നത് വരെയുള്ള ഉപ്പ് ചേർത്ത് തീ ഓണാക്കി ഹൈ ഫ്ലെയിമിൽ ചക്ക വേകുന്നത് വരെ ഇടയ്ക്ക് തുറന്ന് നോക്കി മൂടി വെക്കാം. ചക്ക വേകുമ്പോഴേക്കും തേങ്ങയുടെ മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ നാളികേരം എടുക്കേണ്ടതാണ്. ഞാനിവിടെ രണ്ട് കൈപ്പിടിയാണ് എടുത്തത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. വേവിക്കാൻ വെച്ച ചക്കയിൽ നിന്നും ഒന്നെടുത്ത് പ്രസ് ചെയ്ത് നോക്കിയാൽ രണ്ടായി മുറിഞ്ഞിട്ടുണ്ടാകും. ഈ സമയത്ത് വെള്ളമെല്ലാം കളഞ്ഞ് എടുക്കേണ്ടതാണ്. ചൂടാറിയ ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചക്ക ചതച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്കിട്ട് അരഞ്ഞു പോകാത്ത വിധത്തിൽ ഒന്ന് കറക്കിയെടുക്കുകയാണ്. ഇതുപോലെ എല്ലാം ചതച്ചെടുത്തതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. തോരൻ ഉണ്ടാക്കാനെടുത്ത പാനിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കേണ്ടതാണ്. ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നാളികേരക്കൂട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം കൂടെ തന്നെ ചതച്ച് വെച്ച ചക്ക ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വീണ്ടും നല്ലതുപോലെ മസാലക്കൂട്ട് പിടിക്കുന്നത് വരെ മൂന്ന് മിനിറ്റ് ഇളക്കിയ ശേഷം എടുക്കാവുന്നതാണ്. ചക്കത്തോരൻ പച്ചമുളകും ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. മുളക് പൊടി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.